യുദ്ധസമാനമായ സാഹചര്യമാണ് പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത്. ഇറാൻ ഇസ്രായേൽ പോരാട്ടം നാൾക്കുനാൾ വർദ്ധിച്ചു വരുമ്പോൾ അതിന്റെ പ്രത്യാഘാതം ഈ ലോകം മുഴുവൻ അനുഭവിക്കേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. യുദ്ധക്കെടുതിയിൽ സാധാരണക്കാർ വശം കെടുമ്പോഴും പിന്നോട്ടൊരു മടക്കമില്ലെന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇറാൻ അയച്ച 180-ന് അടുത്ത് ബാലിസ്റ്റിക് മിസൈലുകളിൽ ഏറിയ പങ്കും ഇസ്രായേലും അമേരിക്കയും ചേർന്ന് തടഞ്ഞുവെങ്കിലും ആ വ്യോമാക്രമണങ്ങൾ മിഡിൽ ഈസ്റ്റിനെ വിനാശകരവും വലിയ വില കൊടുക്കേണ്ടിയും വരുന്ന ഒരു യുദ്ധത്തിനടുത്താണ് കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ആക്രമണം ഇറാന്റെ തന്ത്രത്തിലെ ശ്രദ്ധേയമായൊരു വ്യതിയാനമായി കാണാം. ഗാസയിലെയും ലെബനോനിലെയും തങ്ങളുടെ സഖ്യകക്ഷികളായ ഹമാസിനും ഹിസ്ബുള്ളക്കുമെതിരെ ആഴ്ചകളായി തുടരുന്ന ഇസ്രായേൽ ആക്രമണങ്ങളാണ് ഇറാന്റെ മാറ്റത്തിന് പിന്നിലെന്നും നമുക്ക് കാണാൻ സാധിക്കും. മുൻകാലങ്ങളിൽ പരിശോധിച്ചാൽ ഇത്തരം ആക്രമണങ്ങൾ നടത്താൻ ഹമാസിനെയോ ഹിസ്ബുള്ളയോ പോലുള്ള ഗ്രൂപ്പുകളെയാണ് തെരഞ്ഞെടുക്കാറുള്ളത്. ഇസ്രായേലുമായിട്ടുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഇറാൻ ജാഗ്രത പുലർത്തുന്നുമുണ്ട്. അകത്തുനിന്നും തന്നെ ഉണ്ടായേക്കാവുന്ന വിയോജിപ്പുകളും കലഹങ്ങളും ഉൾപ്പെടെ നേരിടേണ്ടി വരുന്ന പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ആ ജാഗ്രത പുലർത്തൽ. ജൂലൈയിൽ ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് വധിച്ച ഘട്ടത്തിൽ തന്നെ പ്രതികാരത്തിന് ഇറാൻ പ്രതിജ്ഞ ചെയ്തതാണ്. ഹിസ്ബുള്ളയായിരുന്നു ചുമതല ഏൽപ്പിച്ചത്. എന്നാൽ ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളക്കെതിരായി ആക്രമണത്തിന്റെ തീവ്രത കൂട്ടിയതോടെ ഇറാന്റെ മറ്റൊരു കൂട്ടാളിയായ യമനിലെ ഹൂതികൾ ഇസ്രായേൽ നഗരങ്ങളെയും ചെങ്കടലിലെ അമേരിക്കൻ കപ്പലുകളെയും ലക്ഷ്യമായി മിസൈലുകളും ഡ്രോണുകളും പായിച്ചു. ഇത് യമനെതിരെയും വ്യോമയുദ്ധത്തിന് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയെ എതിർക്കുക, പാലസ്തീൻ പ്രദേശങ്ങളെ സ്വതന്ത്രമാക്കുക എന്നീ പ്രതിബദ്ധതകളിൽ വേരൂന്നിയ ഇറാന്റെ ദേശീയ സ്വത്വത്തിന്റെ ഭാഗമാണ് ഇസ്രായേലിനെ നേരിടുക എന്നത്. ഇതിൽ പരാജയപ്പെട്ടാൽ ഇറാൻ എന്ന രാജ്യത്തിന്റെ വ്യക്തിത്വം കൂടിയാണ് അടിയറവ് പറയുന്നത്. നേരിട്ടുള്ള ആക്രമണങ്ങളുടെ അപകട സാധ്യത വളരെ വലുതാണെന്ന് ഇറാൻ തിരിച്ചറിയുന്നുണ്ട്. ഇതിനു പുറമെ ആഭ്യന്തരമായി ഇറാൻ ഭരണകൂടം നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. സ്ത്രീകളുടെ വിമോചന പോരാട്ടങ്ങൾ, ഹിജാബ് ധരിക്കാത്തതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട മഹ്സ അമിനിയുടെ രക്തസാക്ഷിത്വം ഉയർത്തുന്ന വെല്ലുവിളികൾ, അതോടൊപ്പമാണ് ഭരണകൂടത്തിന്റെ കാലങ്ങളായി തുടരുന്ന ഇസ്രായേൽ അമേരിക്കൻ വിരുദ്ധതയെ ചോദ്യം ചെയ്ത് ജനങ്ങൾ മുന്നോട്ട് വരുന്നതുമെന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇറാനെതിരായി US-ന്റെ നടപടി കൂടി ആവശ്യപ്പെടുന്ന ഇപ്പോഴത്തെ സംഘർഷം നെതന്യാഹുവിന്റെ തന്ത്രത്തോട് യോജിക്കുന്നതുമാണ്. അമേരിക്കയുടെ പിന്തുണ കൂടി ഇറാനെതിരെ യുദ്ധം ചെയ്യുന്നതിനെ ന്യായീകരിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഇസ്രായേലിനെ പിന്തുണക്കുന്നുമുണ്ട്. പേർഷ്യൻ ഗൾഫിലെ അമേരിക്കയുടെ താൽപ്പര്യങ്ങൾക്ക് ഭീഷണിയാകുമെന്നതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരായ ഏതൊരു ആക്രമണവും ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കുമെന്നറിയാവുന്നതിനാൽ ഏത് പ്രത്യാഘാതവും നേരിടാൻ തയ്യാറെടുക്കുകയാണ് തങ്ങളെന്ന് ഇറാൻ അറിയിച്ചിട്ടുമുണ്ട്. മേഖലയിലെ വ്യാപാരത്തിനും സുരക്ഷയ്ക്കും കാര്യമായ പ്രശ്നങ്ങൾ തീർക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാന്റെ നീക്കങ്ങളെന്നും കാണാൻ സാധിക്കും.